സമഗ്ര ശിക്ഷ കേരള ബി ആർ സി തൃത്താലയുടെ നേതൃത്വത്തിൽ ഓട്ടിസം മാസാചരണത്തിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും കലാപരിപാടികളും സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ് ഉദ്ഘാടനം ചെയ്തു. തൃത്താല B R C trainer V P Sreejith അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ മുഖ്യാതിഥിയായിരുന്നു. പട്ടിത്തറ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ എ ഷംസു ആശംസ അർപ്പിച്ചു സംസാരിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ പ്രശാന്ത സ്വാഗതവും ജസ്ന നന്ദിയും രേഖപ്പെടുത്തി. കുട്ടികളുടെ കലാപരിപാടികളും അധ്യാപകരുടെ കലാപരിപാടികളും നടന്നു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാന വിതരണവും നടത്തി.
രണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ആ ബഡ്സ് സ്കൂളിലേക്ക് വേണ്ടി ചർക്ക വിതരണം ചെയ്യുകയുണ്ടായി. അപ്പോൾ തൃത്താല ബഡ്സ് സ്കൂളിന് ഒമ്പത് ചർക്ക വിതരണം ചെയ്ത് അവിടെ ഒരു തൊഴിൽ കേന്ദ്രം സ്ഥാപിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിന്റെ പണിയൊക്കെ തുടങ്ങി. ഏതാണ്ട് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നമുക്കത് അവർ തൊഴിൽ കേന്ദ്രം തുറന്നു കൊടുക്കാൻ സാധിക്കും.
എന്ത് പറഞ്ഞാലും എനിക്ക് ഇവനെ തള്ളിക്കളയാൻ പറ്റില്ല. ഞാൻ പ്രസവിച്ച കുട്ടിയല്ലേ ഇവൻ. നീ ഇവിടെ ഇരിക്ക് മോളെ. ഹലോ, ആ, നിനക്ക് നാളെ ഒഴിവുണ്ടോ? എന്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക്.
പിറന്നതല്ലേ മക്കത്തെ മുഖ്യ കുറേശ്യ വീട്ടിൽ മാമോദ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ആത്തിമുൻ നബിയവരില്ലായി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.